Hello, welcome back to Arshi'S Vlogs. അപ്പോൾ അർഷീസ് വ്ലോഗ്സിന്റെ പുതിയൊരു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്കും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇവിടെ നമുക്ക് ശരിക്കും പ്രോപ്പർ സമ്മറിലേക്ക് നമ്മൾ എത്തി. അപ്പൊ അതിൻ്റെതായ പെട്ടെന്നൊന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയത് കാരണം നമുക്ക് എല്ലാവർക്കും ചെറിയ ജലദോഷവും പനിയുടെ ഒക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താണെങ്കിലും എല്ലാവർക്കും പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം പുതിയ വ്ലോഗ് വന്നിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു അടിപൊളി ഒരു വ്ലോഗാണ്. അപ്പൊ പലർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വ്ലോഗ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് അധികം ലേറ്റ് ആക്കാതെ വീഡിയോയിലേക്ക് പോകാം. സോ അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ ടെമൂന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ടെമൂന്ന് വാങ്ങിച്ച കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ, നമുക്ക് ടെമൂല് ഭയങ്കര എന്താ പറയുക, ചീപ്പായിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടും, അഫോർഡബിൾ റേറ്റിൽ കിട്ടും. അപ്പൊ ടെമൂന്ന് വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ ഞാൻ നിങ്ങളുടെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇതുവരെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല, രണ്ടു മൂന്ന് ദിവസമായി വന്നിട്ട്. അപ്പൊ എന്തായാലും ഒന്നിച്ച് നോക്കാന്ന് വിചാരിച്ചു. സോ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണ് നമുക്ക്. അപ്പൊ നമുക്ക് നോക്കാമേ, ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പം അത്യാവശ്യം നല്ല വലിയൊരു പാക്കേജ് ആണ് കേട്ടോ, നല്ല വലിയൊരു കവറാണ്. അത്യാവശ്യം ഞാൻ കുറച്ച് ടെമുവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പത്ത് പൗണ്ട് നമുക്ക് ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഒന്നായിട്ട് വാങ്ങിക്കാൻ പറ്റത്തില്ല, പത്ത് പൗണ്ടിന്റെ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. മിനിമം നമ്മൾ പത്ത് പൗണ്ട് ഉണ്ടായിരിക്കണം പർച്ചേസ് ചെയ്യാൻ നേരത്തെ. അപ്പൊ ഞാനങ്ങനെ നോക്കി നോക്കി വന്ന് പത്ത് പൗണ്ട് ആക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷെ നോക്കി നോക്കി വന്ന് അത്യാവശ്യം പൈസയുടെ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് കിച്ചൺ ക്ലോത്ത് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം. ആ ഇതൊരു ആ ഇതൊരു ആറ് പീസ് ഉണ്ടേ. ആറ് പീസിന്റെ നല്ല കൊള്ളാം കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ഫസ്റ്റ് വന്നിട്ട് ഇത് പിന്നെ വന്നിട്ട് ഞാനൊരു സ്റ്റോറേജ് ബാഗ് വാങ്ങിച്ചതാണ്. ആ ഇതും കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു, കണ്ടോ, ആ ഒരു സ്റ്റോറേജ് ബാഗാണ് വന്നിട്ട്. കൊള്ളാം, വലിയ ബാഗാണ് കേട്ടോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ആ കൊള്ളാം. ഇതിന്റെ ഒന്നും പ്രൈസ് ഞാനിപ്പോ ഓർക്കണില്ല. ഇതിനെത്ര ത്രീ പോയിന്റ് സംതിങ് ആണ്, കറക്റ്റ് സ്പെസിഫിക് ആയിട്ട് ഞാൻ ഓർക്കണില്ല. ഇത് പിന്നെ എന്താണ് നോക്കട്ടെ. ആ ഇത് ഓർഗനൈസർ. ഓർഗനൈസർ ഇങ്ങനെയാണ് ഇരിക്കണേ. ഓക്കെ, ഇത് ഓർഗനൈസർ കേട്ടോ. ഇത് നമുക്കിതിനകത്ത് നമ്മുടെ എന്താ പറയുക, സോക്സ് അല്ലെന്നുണ്ടെങ്കിൽ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ നമുക്ക് പ്ലേസ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ലൊരു ഓർഗനൈസർ ആണ് കേട്ടോ. പിന്നെ എഗെയിൻ വരുന്നത് ഞാൻ കുറച്ചധികം കിച്ചണിലേക്കുള്ള സാധനങ്ങളാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പൊ എഗെയിൻ വന്നിട്ട് പിന്നെയും കിച്ചൺ ടവലാണ്. ആ ഇത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, അയ്യോ ഇത് ഇത്രയും സൈസേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കിച്ചൺ ക്ലോത്ത്. നമ്മൾ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് കൈ തുടയ്ക്കാനൊക്കെ ആയിട്ട് ഒരു കിച്ചൺ ക്ലോത്ത്.
പിന്നെ എഗെയിൻ ഞാൻ അങ്ങനത്തെ തന്നെ ഒരു ഓർഗനൈസർ ആണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. പിന്നെ ഇത് വന്നിട്ട് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് നമ്മുടെ ടൂത്ത് ബ്രഷ് നമ്മൾ നമുക്ക് കണ്ടോ, ടൂത്ത് ബ്രഷ് നമുക്കിങ്ങനെ ഇതിൽ വെച്ചിട്ട് ഇത് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പൊ ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഇത് കണ്ടോ, ഒരു ഇതുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇവിടെ ഇങ്ങനെ ഇത് ടൈറ്റ് ആക്കി വെച്ചിട്ട് ഇവിടെ നമുക്കിതിങ്ങനെ ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്യാമേ. അതങ്ങനെ ഒരു ടോയ്ലറ്റ് സോറി ടൂത്ത് ബ്രഷ് ഒക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സാധനം. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഞാൻ തുറന്ന് കാണിക്കാം ഒരു മിനിറ്റ്. ഓക്കെ, ഇത് വന്നിട്ട് നമ്മൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതിനകത്ത് ബട്ടർ, ഗീ അല്ലെങ്കിൽ എണ്ണയൊക്കെ നമുക്ക് ഒഴിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്കിതിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്ക്യൂ ഇത് ചെയ്താൽ മതി, സ്ക്വീസ് ചെയ്ത് കൊടുത്താൽ മതി. അന്നേരം നമുക്കിതിങ്ങനെ വന്നിട്ട് നമുക്ക് ഇതിൽ ദോശപ്പാനിലൊക്കെ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിനൊക്കെ വളരെ നിസ്സാരമായ പൈസയുള്ളൂ, എത്ര പെൻസേ ഉള്ളൂ ഇതിനൊക്കെ. അപ്പൊ അങ്ങനെ ഓക്കെ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ട് എഗെയിൻ ഒരു ഓർഗനൈസർ ആണ്. ഞാൻ ഓർഗനൈസർ ഒരു രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് ഇതും നമ്മുടെ ഒരു സ്റ്റോറേജ് വേണ്ടിയിട്ട് ഞാൻ മേടിച്ച ഒരു രണ്ട് ബാഗാണ്. ഇത് കണ്ടോ, ഇതൊരു നമുക്ക് നമ്മുടെ മേക്കപ്പ് സാധനങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് വെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഒരു സ്റ്റോറേജ് അഗെയിൻ ഒരു ഓർഗനൈസർ പോലെ ഒരു ബാഗാണ്. പിന്നെ ഇത് വന്നിട്ട് ആ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നമ്മുടെ നമുക്ക് ലഞ്ചൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, നമ്മൾ ഷിഫ്റ്റിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ലഞ്ച് ബോക്സ് നമുക്ക് ഇത് കണ്ടോ, ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗാണ്. നമ്മുടെ ലഞ്ച് ബോക്സ് ഇതിനകത്ത് ഇട്ട് വെച്ച് അടച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് സെക്യൂർ ആയിട്ടിരുന്നോളും. അതങ്ങനെ ഒരു അടിപൊളി ഒരു നൈസായിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ ഇത് വന്നിട്ട് ആ ഇതൊരു ഏപ്രൺ മേടിച്ചതാണ് ഞാൻ. നമ്മൾ കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുന്ന സമയത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മസാലയൊക്കെ തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഡ്രസ്സ് പോവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ മേടിച്ച ഒരു സാധനമാണ്. ഡ്രസ്സിലൊന്നും തെറിക്കാണ്ടിരിക്കാൻ വേണ്ടി നല്ല നൈസാണ്. അപ്പം ഈ ഏപ്രണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ കെട്ടുന്ന സ്ഥല സമയത്ത് ഇതിനുണ്ട് നമ്മുടെ രണ്ടിൻ ഇവിടെയായിട്ട് ഈ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു നൈസായിട്ടുള്ള ഒരു ഒരു ക്ലോത്ത് പോലെ ഒരു സാധനമുണ്ട്. അപ്പം നമുക്ക് കയ്യിൽ എന്തെങ്കിലുമൊക്കെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് തൂക്കാം. അപ്പം ഇത് വെള്ളം പിടിച്ചെടുക്കുന്ന ഒരു ക്ലോത്താണ്. അപ്പം നൈസായിട്ടുള്ള ഒരു ഒരു ഏപ്രൺ അടിപൊളിയാണ്. പിന്നെ വന്നിട്ട് ഇത് ഇത് വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സാധനം കാണുന്നത്, വാഷിംഗ് ബാഗ്. അതായത് നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് തുണി അലക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ എന്താ പറയുക അണ്ടർ ഗാർമെന്റ്സ്, സോക്സ്, പിന്നെ എന്തെങ്കിലും വൈറ്റ് ആയിട്ട് വൈറ്റ് ഉണ്ടാവില്ലേ, അപ്പൊ വൈറ്റ് ഷർട്ട് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇത് നമ്മൾ അലക്കാൻ നേരത്ത് എന്ത് ചെയ്യണം, ഇതിൽ ഈ കവറിലിട്ടിട്ട് നമ്മൾ വാഷിംഗ് മെഷീനിൽ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ ഇത് അലക്കി വരുന്ന സമയത്ത് അതിൻ്റെ പൂട പൊങ്ങുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നൈസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഇതിനെപ്പറ്റി അറിയണം. അപ്പം ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു നോക്കിയതാണ്, എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. അഗെയിൻ ഇതൊരു സ്റ്റോറേജ് ബാഗാണ്. പിന്നെ വന്നിട്ട് ഞാൻ മെയിനായിട്ട് ഞാൻ Temu സാധനങ്ങൾ ഓർഡർ ചെയ്യാനുള്ള കാരണം ഞാൻ ഫോണിൻ്റെ കുറച്ച് കവർ മേടിക്കാൻ വേണ്ടിയാണ് തുടങ്ങിയത്. അപ്പം അങ്ങനെ പത്ത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി വന്നതാണ്. അപ്പോൾ കുറേ സാധനങ്ങൾ എനിക്കിങ്ങനെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിച്ചതാട്ടോ. അപ്പം കവറ്, ഫോണിൻ്റെ കവറ്, മെയിൻ ഐറ്റംസ് ഇതായിരുന്നു. ഫോണിൻ്റെ കവറ് നൈസാണ് കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് പക്ഷേ ഇവിടെ ക്യാമറ കവേർഡായിട്ടുള്ള ഇതാണ്, അതൊരു കവറ്. പിന്നെ ഇതൊരു യെല്ലോ. പിന്നെ ഇത് വന്നിട്ട് നോക്കട്ടെ, ഞാൻ കുറച്ചധികം ഫോൺ കവർ എടുത്തിട്ടുണ്ട്, മാറി മാറി ഇടയ്ക്കിടയ്ക്ക് ഇടാലോ എന്ന് വിചാരിച്ചിട്ട്. ഇതെന്താണോ? ഓ, ഇതും എഗെയിൻ ഒരു ഇതാണ് കേട്ടോ, സ്റ്റോറേജ്. <laughs> ഇത് ഇത്രയും ചെറിയ സാധനങ്ങളാണ് കേട്ടോ, ഭയങ്കര സ്മോൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടാം. നമ്മൾ യാത്രയൊക്കെ പോകത്തില്ലേ, ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പിനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും ഇതൊക്കെ. പിന്നെ എഗെയിൻ ഒരു ഫോണിൻ്റെ ഒരു കവറ്, നൈസ് അല്ലേ? പിന്നെ എഗെയിൻ ഒരു കവറ്, ഇതൊരു ബർഗണ്ടി കളറാണ്, ഷെയ്ഡാണ്. തുറക്കണമെങ്കിൽ പാടായിരിക്കും. ഓക്കെ, ഇപ്പം അതൊരു തിരിയുന്നുണ്ടല്ലോ അല്ലേ, ഒരു ഷെയ്ഡ്. പിന്നെ ആ ഇത് ഭയങ്കര ഒരു ഒരു ഫാൻസി ഒരു ഐറ്റം, ഫോണിൻ്റെ ഒരു കവറ്. ആ അടിപൊളി കേട്ടോ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാം കൊള്ളാം. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സാധനം. പിന്നെ ആ ഇത് പിന്നെ വേറൊരു ഫോണിന് എസ് ട്വൻറ്റി ഫോറിനുള്ള ഫോൺ കവറാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ടിനെ വാങ്ങിച്ചു കൊടുത്തയാ. അടിപൊളി. ഇതും ഭയങ്കര നൈസായിട്ടുള്ളൊരു കവർ കേട്ടോ. ആഹാ, എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളി. ത്രീ ഡി എഫക്റ്റ് വരുന്ന നല്ല അടിപൊളി കവറ്. പിന്നെ ഇതെന്താണ് നോക്കട്ടെ, മറന്നുപോയി. ഇത് ഓർഡർ ചെയ്തിട്ട് രണ്ടാഴ്ച മിച്ചമായി, അതാണ് ഞാൻ മറന്നുപോയി പകുതി സാധനങ്ങൾ. ആ ഇത് ഇത് സ്റ്റോക്കിങ്സ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ എനിക്കൊരു സ്റ്റോക്കിങ്സ് വാങ്ങിച്ചതാണ്. ഓക്കെ, ഇത് അടിപൊളി കേട്ടോ. ഓക്കെ, പിന്നെ ആ ഇത് വന്നിട്ട് ഇത് അഗെയിൻ കിച്ചണിലേക്കുള്ളൊരു സാധനമാണ്.
വന്നിട്ട് നല്ലൊരു മേക്കപ്പ് പൗച്ചാണേ, നല്ല ഭംഗിയില്ലേ. പിന്നെ ഇത് വന്നിട്ട് എഗെയിൻ ഞാൻ മറ്റേ ബ്രഷ് ഇടുന്ന സാധനം ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ടോട്ടല്, പല കളറ്. പിന്നെ ഇത് വന്നിട്ട് ഞാൻ ഞാൻ എപ്പോഴും ചാർജറൊക്കെ ഭയങ്കര മെസ്സി ആയിട്ട് ഇടുന്ന കൂട്ടത്തിലാണ്. പിന്നെ നന്നാകാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാർജറൊക്കെ ഭയങ്കര എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നല്ല സെക്യൂർ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് വന്നിട്ട് നമ്മൾ സൺഗ്ലാസ് ഒക്കെ നമ്മൾ വാങ്ങിക്കത്തില്ലേ, അപ്പോൾ സൺഗ്ലാസ് നമുക്ക് സെക്യൂർ ആയിട്ട് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്. എല്ലാം നമ്മൾ ഫാൻസി കുറച്ച് ഗ്ലാസ് ഒക്കെ വാങ്ങിക്കുമല്ലോ, അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഒറ്റ ഇത് കിട്ടില്ലല്ലോ ബോക്സ്. അങ്ങനെ ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഭംഗിയുള്ളത് നോക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഗേൾ ഓക്കെ ഇത് പിന്നെ നെക്സ്റ്റ് വന്നിട്ട് മറ്റേ നമ്മുടെ ഗോഷോ സ്റ്റോൺസ് ഇല്ലേ, അതാണ്. ഇതൊരു സെറ്റാണ് കേട്ടോ. ഇത് കുറേ ഒരു അഞ്ചാറ് പേരുണ്ട്. നമ്മുടെ ഫുൾ ബോഡി മസാജിനുള്ള കുറേ സാധനങ്ങളുണ്ട്. ഒന്ന് വന്നിട്ട് ഹെയർ ഹെയറിനുള്ളത്, പിന്നെ ഫേസിനുള്ളതുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ എന്തൊക്കെയാണോ കുറേ എന്തൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ഇനി ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുറച്ച് അങ്ങനത്തെ ഒരു സെറ്റ്. പിന്നെ എഗെയിൻ ഒരു കവർ ഇതുണ്ട്, ഒരു ഗോൾഡൻ കളറാണേ, നല്ല ഭംഗിയുണ്ട്. എല്ലാ കവറും നല്ല ഭംഗിയുണ്ട് കേട്ടോ. Temu വാങ്ങിച്ചത്. ഞാൻ വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷെ കൊള്ളാം. ഇത് പിന്നെ വന്നിട്ട് നമ്മൾ ഈ ജിൻ ജിഞ്ചർ ഗാർലിക് അതൊക്കെ നമ്മൾ ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്താൽ മതി, ഇങ്ങനെ ആക്കിയാൽ മതി, അപ്പോൾ സെറ്റ് ആയിക്കോളും. പിന്നെ ഇത് എഗെയിൻ വന്നിട്ട് ഒരു ഹെയർ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് എഗെയിൻ ഒരു സാധനം, മറ്റേ ഗോഷോയുടെ തന്നെ, ഗോഷോ എന്നല്ലേ പറയുന്നത് ആ സാധനം തന്നെ. ഓക്കെ, അപ്പം ഇത്രയൊക്കെ സാധനങ്ങളാണ് ഞാൻ Temu വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം കാലിയായി.
അപ്പോൾ ഇതാണ് ഞാൻ Temu വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കുറേ സാധനങ്ങൾ. അപ്പോൾ നമ്മുടെ നാട്ടിലൊരു അയ്യായിരത്തഞ്ഞൂറ് ആറായിരം രൂപ വരുന്ന സാധനങ്ങളാണ്. അതായത് ഇവിടെ ഒരു അമ്പത്തഞ്ച് അറുപത് പൗണ്ട് അടുത്ത് വരുന്ന സാധനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ആക്ച്വലി കവർ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ Temuവിൽ, ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ Temuന്ന് ഷോപ്പിംഗ് ചെയ്യണത്. അപ്പൊ എന്താണല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാം അടിപൊളി നൈസാണ് കണ്ടോ, നല്ല യെല്ലോ ഷെയ്ഡുള്ള നല്ല കവറും സാധനങ്ങളൊക്കെ കിട്ടി. അപ്പൊ അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഫോണിന് കവറോ അങ്ങനെ പല സാധനങ്ങൾ കിച്ചണിലേക്കൊക്കെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് Temu കയറി നോക്കുക. അപ്പൊ നമുക്ക് എന്താ പറയുക, വലിയ വിലയില്ലാതെ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ.